ഒന്നുമല്ല അഞ്ചുമല്ല പതിനഞ്ച് വീടുകളാണ് ഈ ദമ്പതികൾ പാവപ്പെട്ടവർക്കായി വെച്ച് നൽകുന്നത്.
ഈ കൊടുക്കുമ്പം കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലേ, അത് അനുഭവിക്കുന്നവർക്ക് മനസ്സിലാകും.
അതെ,
സന്തോഷമുണ്ട് ഞങ്ങൾക്ക്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അച്ഛനും അമ്മാമ്മയ്ക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയും.
ഇതുകൊണ്ടും അവസാനിപ്പിക്കാതെ ഇനിയും വസ്തുക്കളോ കാശ് കൊടുത്ത് വാങ്ങിച്ച് ഇനിയും വീട് വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇനി ആഗ്രഹം. ഈ പതിനഞ്ച് നിർത്താതെ മുപ്പതിലേക്കോ നാൽപ്പതിലേക്കോ പോകാൻ പറ്റുമെങ്കിൽ അതിനുള്ള സാഹചര്യമൊക്കെ ചെയ്യണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
വില കൊടുത്തു വാങ്ങിയ വസ്തുവാണ് പാവങ്ങൾക്കായി ദാനമായി നൽകുന്നത്. അതും വെറും ദാനമായി കൊടുക്കില്ല, വീട് വെച്ച് കൊടുക്കുകയാണ്.
അതെ
ഉള്ളവർക്ക് അതിൻ്റെ വിഷമം അറിയത്തില്ല, ഇല്ലാത്തവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയത്തുള്ളൂ.
ഇങ്ങനല്ലേ? എല്ലാവരുടെയും അനുവാദത്തോടുകൂടി നമുക്ക് ഈ ഭവനത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കാം.
നമസ്കാരം. സത്യം പറഞ്ഞാൽ ഒരുപാട് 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 സന്തോഷം. ഒന്നുമല്ല അഞ്ചുമല്ല പത്തുമല്ല പതിനഞ്ചാമത്തെ വീടുകളുടെ തറക്കല്ലിടലാണ് ഇവിടെ കാണുന്നത് അല്ലേ?
അതെ,
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തിനടുത്ത് തലവൂർ അമ്പലനിരപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ രണ്ടുപേരെ നിങ്ങൾ ആരും മറന്നു കാണത്തില്ല. ഇതാണ് ജോസഫ് ചായൻ, ഇത് ആലീസ് ആൻറ്റി. രണ്ടുപേരും അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസി മലയാളികളാണ്. ഒന്നുമല്ല അഞ്ചുമല്ല പതിനഞ്ച് വീടുകളാണ് ഈ ദമ്പതികൾ പാവപ്പെട്ടവർക്കായി വെച്ച് നൽകുന്നത്. എന്താ വെച്ചാൽ പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് ചെയ്യാം, നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിനൊരു നൻ ഒരു നന്മയുടെ വശം നമ്മളതിൽ കാണുന്നുണ്ട്.
അതെ,
ആ നന്മ ഉദ്ദേശിച്ചാണ് ഇതൊക്കെ ചെയ്തത്. ഇല്ലാത്തവരെ സഹായിക്കുക എന്നുള്ള ഒരു ബേസിക് പ്രിൻസിപ്പിൾ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ ആ
അതും ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബപരമായി കിട്ടിയ വസ്തുവല്ല, വില കൊടുത്തു വാങ്ങിയ വസ്തുവാണ് പാവങ്ങൾക്കായി ദാനമായി നൽകുന്നത്. അതും വെറും ദാനമായി കൊടുക്കില്ല, വീട് വെച്ച് കൊടുക്കുവാണ്.
അതെ അതെ ഇതുകൊണ്ടും അവസാനിപ്പിക്കാതെ ഇനിയും വസ്തുക്കളോ കാശ് കൊടുത്ത് വാങ്ങിച്ച് ഇനിയും വീട് വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇനി ആഗ്രഹം. ഈ പതിനഞ്ച് നിർത്താതെ മുപ്പതിലും മുപ്പതിലേക്കോ നാൽപ്പതിലേക്കോ പോകാൻ പറ്റുമെങ്കിൽ അതിനുള്ള സാഹചര്യമൊക്കെ ചെയ്യണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുള്ള ഒരു ഭാഗ്യം ദൈവം തമ്പുരാൻ ഉണ്ടാ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത് പ്രത്യേകിച്ച്.
നിലവിൽ പത്ത് വീടുകളാണ് ഈ ദമ്പതികൾ വെച്ച് നൽകിയത്. മൂന്നാം ഘട്ടത്തിലെ അഞ്ച് വീടുകളുടെ നിർമ്മാണമാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ നമ്മൾ അർഹതപ്പെട്ട അഞ്ചു പേരെ കണ്ടെത്തിയോ? നമ്മൾ കണ്ടെത്തി കഴിഞ്ഞല്ലേ?
അതെ അതെ, കണ്ടെത്തി കഴിഞ്ഞു.
എന്താ മാമ പറയാനുള്ളത്?
പിന്നെ ഒത്തിരി സന്തോഷം. നമ്മളുടെ ഒരു ദൗത്യമായിരുന്നു പതിനഞ്ച് വീടെന്നുള്ളത്, പത്ത് കൊടുക്കണമെന്നുള്ളത്.
കൊടുക്കണമെന്നുള്ളേ
പത്ത് വീട് കഴിഞ്ഞു, ഇനി അഞ്ചും കൂടെ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ അതിൻ്റെ ഒരു പൂർത്തീകരണം ആവുമെന്ന് വിശ്വസിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പുറത്തോട്ട് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്യണം.
വിശ്വസിക്കുന്നു നമ്മൾ.
ഉള്ളവർക്ക് അതിൻ്റെ വിഷമം അറിയത്തില്ല, ഇല്ലാത്തവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയത്തുള്ളൂ.
അതെ അതെ,
നമ്മൾ അവരുടെ ലെവലിൽ ചെല്ലുമ്പോഴേ നമുക്ക് അവരുടെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ.
നമ്മൾ സുഭിക്ഷമായിട്ട് കഴിയുമ്പോൾ നമുക്കത് സുഭിക്ഷതയെ വരത്തു ഓർമ്മ വരത്തുള്ളൂ.
അപ്പം അമ്മയ്ക്ക് അമ്മയ്ക്ക് വേണമെങ്കിൽ വില കൊടുത്ത് മേടിച്ച വസ്തുവാണ് മക്കൾക്ക് വേണ്ടി മാറ്റിയിടാം, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാം.
നമുക്ക് അല്ല, മക്കൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് അതിൻ്റെ അവർക്ക് അവർ അവർക്ക് ഒരു കുഴപ്പവുമില്ല.
അവരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്
അവർ പറഞ്ഞു നിങ്ങൾ നിങ്ങൾ അധ്വാനിച്ച് ഞങ്ങൾക്കൊന്നും വേണ്ട. അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു, അവർ രണ്ടുപേരും നല്ലപോലെ ജോലി ചെയ്യുന്നുണ്ട്, അവർക്ക് ജീവിക്കാനുണ്ട്.
കൊടുത്തു
ഇതും കൊണ്ടൊന്നും അവർക്ക് ജീവിക്കണ്ട.
ഇരിക്കണ്ട, ഇനിയും കൊടുക്കണം എന്നുള്ളതാണ് നമ്മൾ.
അപ്പോൾ ആർക്കെങ്കിലും കൊടുത്തോളാൻ പറഞ്ഞു. കൊടുക്കണോ, ഇനിയും കൊടുക്കണമെന്നുള്ളതാണ് ആഗ്രഹം.
ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ച ഇനിയും കൊടുക്കൂല്ലേ?
ഇനിയും കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കും. ഈ കൊടുക്കുമ്പം കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലേ, അത് അത് അനുഭവിക്കുന്നവർക്ക് മനസ്സിലാവും.
അതെ,
കൊടുത്തു നോക്കുമ്പോൾ കൊടുത്തു നോക്കുമ്പോൾ അറിയാൻ അതിൻ്റെ സന്തോഷം എന്തുവാന്ന്.
തീർച്ചയായിട്ടും. അച്ഛാ, ഈ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കൊടുക്കാനുള്ളൊരു മനസ്സും കൂടെ വേണം.
മനസ്സ് കാണുന്നു.
അപ്പോൾ അതാണ് ഈ ദമ്പതികളെ നിങ്ങൾ മാതൃകയാക്കേണ്ടത്. ഇതാണ് കേട്ടോ. നമ്മൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കൊടുക്കാനുള്ള നിറഞ്ഞ മനസ്സോടെ കൊടുക്കാനുള്ള ഇവരുടെ ഒരു മനസ്സുണ്ടല്ലോ. എത്ര അഭിനന്ദിച്ചാലും തൊഴുതാലും ഒന്നും മതി വരത്തില്ല. ഇവരൊക്കെ പറയുന്നത് കേട്ട് നിങ്ങളെയൊക്കെ കണ്ട അവർ കാണുന്ന ദൈവങ്ങളാണെന്ന്, ദൈവരൂപത്തിൽ വന്ന ദമ്പതികളാണെന്നാണ് അവർ പറയുന്നത്.
അത് അത്രത്തോളം ഒന്നുമില്ല, നമ്മൾ ഇല്ല.
ഇരുപത് വർഷത്തോളം വാടകയ്ക്ക് താമസിച്ച് കാഴ്ചയില്ലാത്തൊരു ഒരു ചേച്ചിക്കാണ് ഇവർ ഈ ദമ്പതികൾ ഒരു വീട് കൊടുത്തേക്കുന്നത്. അങ്ങനെ ഒട്ടനേകം പേർക്കല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
എന്തായാലും ദൈവം തമ്പുരാൻ ഇതെല്ലാം കാണുന്നുണ്ട്. നമുക്ക് ദൈവം നമ്മൾ ആയുസ്സും ആരോഗ്യം തന്നാൽ മാത്രം മതി അല്ലേ?
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും.
അതെ അതെ.
ജോസേട്ടനും ആലീസ് ആൻറ്റിയും വളരെ സമൂഹത്തിൽ ഏത് വിധത്തിൽ തങ്ങളാൽ കഴിയും വിധം നന്മ ചെയ്യണം എന്നുള്ള ഒരു വലിയ മനസ്സുമായി ഇവിടെ വരികയും വില കൊടുത്ത് വാങ്ങിയ സ്ഥലത്ത് ഇപ്പോൾ മൂന്നാം ഘട്ട ഭവന നിർമ്മാണത്തിലേക്ക് ഇന്ന് കടക്കുകയാണ്. പത്ത് ഭവനങ്ങളുടെ പണി പൂർത്തിയായി അവിടെ താമസക്കാരായി കഴിഞ്ഞു. പതിനൊന്നാമത്തെ ഭവനത്തിൻ്റെ തറക്കല്ലാണ് ഇന്നിട്ടത്. വളരെ സന്തോഷമുണ്ട്. ഈ സമൂഹത്തിൽ അവർ ചെയ്യുന്ന നന്മ, അവരുടെ അധ്വാനത്തിൻ്റെ അവരുടെ വിയർപ്പിൻ്റെ ഒരംശം ചേർത്ത് വെച്ച് സമൂഹത്തിന് നന്മ ചെയ്യാനായിട്ട് അവർ കടന്നു വന്നത്. ജോസേട്ടനും കുടുംബാംഗങ്ങൾക്കെല്ലാവർക്കും മക്കൾക്കും എല്ലാവിധ നന്മകളും.
ചേച്ചി സന്തോഷമായോ?
ഒരുപാട് സന്തോഷം.
എത്ര നാളുകൊണ്ട് ചേച്ചി വാടകയ്ക്ക് താമസിക്കുകയാണ്?
ഈ ഇരുപത് വർഷം കൊണ്ട് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുക. പലതവണയും ആഗ്രഹിച്ചിട്ടുണ്ട്, ദൈവമേ വീടൊന്നും ഇല്ലല്ലോ, ജീവിതം തന്നെ അവസാനിപ്പിച്ചാലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്.
അങ്ങനെ പോലും ചിന്തിച്ചു അല്ലേ?
ഇത്രയും വലിയ മനസ്സിന് ഉടമകളെ ദൈവം ഭൂമിയെ സൃഷ്ടിക്കുന്നത് ഇതുപോലെ പാവപ്പെട്ട അനേകർക്ക് ഒരു തണലായി തീരുന്നത് വലിയ സന്തോഷം. ഇതുപോലെ നല്ല വലിയൊരു മനസ്സ് തോന്നിച്ചവർക്ക് എത്ര നന്ദി എന്ന് പറയുന്നത് കുലുങ്ങി പോകുന്നു.
കുറഞ്ഞു പോവും.
പക്ഷേ അതിലും വലിയ വാക്കുകൾ പറയേണ്ടിയിരിക്കുന്നു. എല്ലാവർക്കും ഇതുപോലുള്ള വലിയ മനസ്സുകൾ ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.